മഹീന്ദ്രയുടെ jeeto minivan രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. മഹീന്ദ്രയുടെ jeeto minivan ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പത് ചോദിച്ചാണ് കൂടുതൽ ആവശ്യക്കാരുള്ളത്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടും ആവശ്യക്കാർ വേറെയും ഉണ്ടാകാറുണ്ട്. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ഈ വാഹനം വരുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. സിംഗിൾ ആർ സി ഓണറാണ്. അമ്പത്തി അയ്യായിരം കിലോമീറ്ററിന്റെ അങ്ങാണ് വണ്ടി വാഹനം ഓടിയത്. സിംഗിൾ ആർ സി ഓണർ, അമ്പത്തിനായിരം കിലോമീറ്റർ വാഹനം ഓടിയത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററികളും കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ മുമ്പിലെ ടയർ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഫസ്റ്റ് ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിലെ വാഹനം ടയർ നോക്കുകയാണെങ്കിലും അതൊരു അറുപത്തഞ്ച് എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പിറകു വശത്തെ ഒരു ഭാഗം ടയർ വരുന്നത് അതും എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ടയർ വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് പിറകുവശത്ത് വരുന്ന ടയർ അതൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. നിലവിൽ ടയർ ഭാഗങ്ങളും എൻജിൻ ഭാഗങ്ങളും പക്കാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ആയതുകൊണ്ട് പിന്നെ കൂടുതൽ എൻജിൻ ഭാഗങ്ങൾ കൂടുതൽ പറയേണ്ടതില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള എൻജിൻ തന്നെയാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പാച്ചറും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു കുട്ടി സീറ്റും കാര്യങ്ങളും അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ചെറിയൊരു കട്ട സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിഭാഗം പാച്ചോറും കാരണമൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള വണ്ടി തന്നെയാണ്. ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അതും ഒരു റെഡ് കളറുള്ള സീറ്റ് വർക്ക് തന്നെയാണ്. പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നീറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റാണ് വാഹനം വരുന്നത്. വാഹനത്തിന്റെ ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ വാഹനത്തിന്റെ ഫിറ്റ്നസ് വരുന്നത്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുക്കാനുള്ളതാണ്. കൂടുതൽ ഫിനാൻസ് സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് വാഹനം വാങ്ങാവുന്നതാണ്. നല്ല കസ്റ്റമറാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. നിലവിലെ ട്രാക്കുള്ള പാർട്ടിയാണെങ്കിൽ. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക.